ദൈവനാമം മഹത്വമുണ്ടാവട്ടെ. നമുക്കൊരു വാക്യം നോക്കാം. 1 തിമോത്തിയോസ് വാക്യം 15 ഇങ്ങനെ പറയുന്നുണ്ട്, യേശുക്രിസ്തു പാപികളെ രക്ഷിപ്പാൻ ലോകത്തിൽ വന്നു എന്ന് ഉള്ളത് വിശ്വാസവും എല്ലാവരും അംഗീകരിപ്പാൻ യോഗ്യമായ വചനം തന്നെ. ആ പാപികൾ ഒന്നാമൻ ഞാൻ തന്നെ. ഇവിടെ വ്യക്തമായി നമ്മളോട് സൂചിപ്പിക്കുന്നുണ്ട്, യേശുക്രിസ്തുവിന്റെ വരവിന്റെ ഉദ്ദേശം തന്നെ ഇവിടെ വ്യക്തമാകുന്നു. കാരണം പാപികളെ രക്ഷിപ്പാൻ വേണ്ടിയിട്ടാണ് യേശുക്രിസ്തു ഭൂമിയിൽ വന്നത്. യേശുക്രിസ്തുവിന്റെ ശിഷ്യന്റെ എളിമ ഇവിടെ പ്രസ്താവിക്കുന്നുണ്ട്. ആ പാപികളിൽ ഒന്നാമൻ ഞാൻ എന്ന് പറയുന്നത് തന്നെ യേശുക്രിസ്തുവിന്റെ ശിഷ്യന്റെ എളിമ ഇവിടെ സൂചിപ്പിക്കുന്നു. ദൈവത്തിന്റെ കൃപ ഇവിടെ പറയുന്നുണ്ട്. കാരണം പാപികളെ രക്ഷിപ്പാൻ ദൈവം തയ്യാറാണ് എന്നത് തന്നെയാണ് ദൈവത്തിന്റെ കൃപ. ദൈവം എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.